മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
വണ്ടൂർ കഫേ കുടുംബശ്രീയിലെ ജീവകാരുണ്യ പ്രവർത്തക കെ സി നിർമ്മലയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ സംഘം കൊല്ലം പത്തനാപുരത്തിലെ ഗാന്ധി ഭവൻ സന്ദർശനം നടത്തി. ജൂൺ എട്ടാം തീയതി ശനിയാഴ്ച രാത്രി പുറപ്പെട്ട സംഘം ഒമ്പതാം തീയതി ഞായറാഴ്ച ഏഴ് മുപ്പതോടെ കൊല്ലം ഗാന്ധി ഭവനിലെത്തിയത്.
ഇപ്രാവശ്യം കുട്ടികൾക്കുള്ള ബാഗുകൾ, കുട, നോട്ടുപുസ്തകങ്ങൾ എന്നീ പഠനോപകരണങ്ങളുമായാണ് കെ സി നിർമ്മല പുറപ്പെട്ടത്. കൊല്ലം ഗാന്ധി ഭവനിലെ അന്തേവാസികളെ സംഘം സന്ദർശിക്കുകയും അവിടെയുള്ള കുട്ടികളുമായി സംവദിക്കുകയും ചെയ്തു.
കുഴപ്പമില്ല. ഇത് നമുക്ക് യൂസഫ് അലി സാറ് അമ്മമാർക്കായിട്ട് പണിഞ്ഞു തന്ന നമ്മുടെ ബിൽഡിംഗ്. അമ്മമാർക്കായിട്ടുള്ള മന്ദിരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിന് ഉദ്ഘാടനം ചെയ്തത്. അത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ, പ്രാർത്ഥന ഹാള്. ഇവിടുന്ന് കുറച്ച് ആളുകൾ അമ്മമാരെയൊക്കെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് കൊണ്ടുവരും. അല്ലാത്തവർക്ക് നമുക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥനയെല്ലാം ടി വിയിലൂടെ ലൈവായിട്ടൊക്കെ കാണാം. പന്ത്രണ്ട് മണിക്കൂർ സംഭവം. അങ്ങോട്ട് കാണാം നമുക്ക്. അല്ല, അമ്മ പിന്നെ അമ്മയും അച്ഛന്മാരും എവിടെ ആയിരുന്നു കുറേ വർഷങ്ങൾ, എട്ടൊമ്പത് പത്ത് കൊല്ലത്തോളമായി. അല്ല, ആ പതിനഞ്ച് കൊല്ലമായി അമ്മ ഇവിടെ വന്നിട്ട്. അച്ഛൻ ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മ പിന്നീട് അമ്മ ഇവിടെ.
ആ, രണ്ടും ഒന്നാണ്.
ഏ ആ രണ്ടുപേരും അമ്മ മല പെരിന്തൽമണ്ണ.
അവിടെ ഇരിക്ക്. രണ്ട് നിർമ്മലായിരുന്നു.
അവിടെ തന്നെ അമ്മയുടെ സ്ഥലം.
എന്റെ കുട്ടിക്കാലത്ത് പോയതാ തമിഴ്നാട്ടിലേക്ക്.
നമ്മുടെ ലാബും ഫാർമസിയും കാണാൻ. ഇവിടെ നമ്മുടെ ലാബ്, അമ്മമാർക്കായിട്ടുള്ള ടെസ്റ്റുകൾക്കൊക്കെ നമ്മൾ ഇവിടെയാണ് ചെയ്യുന്നത്. പുതിയൊരു അഡ്മിഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്ത് അവരുടെ നമുക്ക് വിവരങ്ങളൊക്കെ അറിഞ്ഞവർക്ക് പിന്നീട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ എല്ലാ ടെസ്റ്റുകളും അമ്മമാർക്കായിട്ട് നമ്മൾ ചെയ്ത്. ഇത് നമ്മുടെ ഇവിടുത്തെ ഡോക്ടർ, അതേപോലെ തന്നെ ഫിസിഷ്യൻ മാസത്തിലൊരിക്കൽ വരുന്നുണ്ട്, നിതിൻ അരുൺ ഡോക്ടർ. അതേപോലെ അവരുടെ നിർദ്ദേശം അനുസരിച്ചുള്ള മരുന്നുകൾ. ദിവസമില്ല, ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വന്ന് കൺസൾട്ട് ചെയ്യും. പിന്നെ ചൊവ്വാഴ്ച ദിവസം ഹോമിയോ ഡോക്ടർ വരും. പിന്നെ ആയുർവേദ ഡോക്ടർ. ഇത് ഡോക്ടേഴ്സിന്റെ കൺസൾട്ട് റൂം. ഇത് ദ്വാരക അമ്മമാർക്കായിട്ടുള്ള മാർഗ. ഓക്കെ അമ്മമാരെ,
ഗാന്ധി ഭവൻ വന്നായിരുന്നു.
അങ്ങനെ പല നമുക്ക് എല്ലാ രീതിയിലും കുട്ടികൾക്കും
അവിടെ കണ്ടില്ല.
അതായത് നമുക്ക് ആറ് മാസം പ്രായമായ കുഞ്ഞു മുതൽ വയസ്സ് വരെ ഉള്ളവർക്ക് നമുക്ക്
കാണിക്കാൻ അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇത് നന്നായിരുന്നു.
നമ്മുടെ
അതെ, ഇവിടെ വന്നാ
പോകാം.
പോ. ഭക്ഷണം കഴിച്ചാ? അമ്മേ? ആ, കിട്ടിയില്ല,
പ്രഭാവതി അമ്മയെ കാണാൻ വന്നിട്ട് എനിക്കൊന്നും തന്നില്ല.
ഒന്നും കിട്ടിയില്ല എന്ന് പറയാൻ പാടില്ല.
ദാ. ദാ, ഇതെടുത്തോ.
നിനക്ക്
സന്തോഷായില്ലേ? പേരെന്താ?
സന്തോഷായി. നിർമ്മല.
ആയ്. അപ്പൊ നിർമ്മലി പ്രഭാവതി അമ്മ.
ആ, പ്രഭാവതി.
പ്രഭാവതി നിർമ്മലാമി.
പ്രഭാവതി.
പ്രഭാവതി അമ്മ പോരെ?
അപ്പൊ അമ്മയായി, കുമാരിയായി, ഏ മുത്തശ്ശിയായി,
ആ,
എന്താ ശരി.
എല്ലായി.
അത് എനിക്ക്.
ഓക്കെ, സന്തോഷം.
ഞാൻ.
ബൾബുകൾ മിന്നി മിന്നി എന്തിനെന്റെ കൊച്ചേട്ടാ എന്നെ നോക്കുന്നേ? മഞ്ഞ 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 ബൾബുകൾ മിന്നി മിന്നി കത്തും, എന്തിനെന്റെ കൊച്ചേട്ടാ എന്നെ നോക്കി ചിരിക്കുന്നേ? കണ്ണെഴുതി പൊട്ടും തൊട്ട് കണ്ണാടിയിൽ നോക്കും, കണ്ണെഴുതി പൊട്ടും തൊട്ട് കണ്ണാടിയിൽ നോക്കും, അമ്മക്കുള്ള കൊച്ചൊക്കെ പോണേ. ഹേയ്, മഞ്ഞ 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 ബൾബുകൾ മിന്നി മിന്നി കത്തും, എന്തിനെന്റെ കൊച്ചേട്ടേ എന്നെ നോക്കി. പോരെ? ഇനി ബാക്കി നിങ്ങൾ നിങ്ങൾ ബാക്കി പാടില്ലേ?
ഇവിടെ.
തുടർന്ന് അവിടെ നടന്ന പ്രാർത്ഥനാ സംഗമത്തിൽ കുടുംബശ്രീ അംഗങ്ങളായ K C Nirmala, Naseer Ali Kuzhikkadan, T Nisha, T Khadeeja, Naseer, Gandhi Bhavan vice chairman P S Amalraj, assistant secretary G Bhuvanachandran, Prasannarajan, organising secretary Muhammad Shameer എന്നിവർ പങ്കെടുത്തു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗാന്ധി ഭവനിലെ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ
നിർമ്മല ചേച്ചി ശീതളിന് സ്നേഹ സമ്മാനം സമ്മാനിക്കുന്നു. സലോനി, അടുത്തതായി പ്രിയപ്പെട്ട മേരിക്ക് സമ്മാനം. മേരിക്ക് വലിയ പ്രോത്സാഹനമായി പ്രിയപ്പെട്ട കുട്ടികൾക്ക് അത് മാറുന്നു. ഇനി പ്രിയപ്പെട്ടവർ കുട്ടികളുടെ വിജയത്തിൽ
വിജയികൾക്ക് അഭിനന്ദനങ്ങൾ നേർന്ന് കഫേ കുടുംബശ്രീയുടെ കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു.
ഇനി ഇന്ന്.
മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നും കഫേ കുടുംബശ്രീയുടെ പ്രിയങ്കരിയായ നിർമ്മല ചേച്ചിയുടെ നേതൃത്വത്തിൽ ഒരു സംഘം കുടുംബാംഗങ്ങളാണ് ഇന്ന് പത്തനാപുരം ഗാന്ധിഭവൻ സന്ദർശിച്ചിരിക്കുന്നത്. ഇതവരുടെ മൂന്നാമത്തെ തവണയാണ് അവർ ഗാന്ധിഭവൻ സന്ദർശിക്കുന്നത്. ഗാന്ധിഭവന്റെ പ്രവർത്തനങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ വലിയ കരുതലും സഹായവും നൽകുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് കഫേ കുടുംബശ്രീ കൂട്ടായ്മ. മലപ്പുറത്ത് ഗാന്ധിഭവന്റെ ഒരു ശാഖ പ്രവർത്തിക്കുന്നുണ്ട്, ഗാന്ധിഭവൻ സ്നേഹാരാമം. അതിൻ്റെ പ്രവർത്തനങ്ങൾക്കും ഈ പ്രിയപ്പെട്ടവരുടെ കരുതലും സ്നേഹവും എപ്പോഴും ലഭ്യമാകുന്നുണ്ട്. ഈ ഈ ഓരോ തവണ ഗാന്ധിഭവനിലേക്ക് കടന്നു വരുമ്പോഴും ഞങ്ങൾക്കും വലിയ കരുതലും സ്നേഹവും സമ്മാനിച്ചുകൊണ്ടാണ് ആ പ്രിയപ്പെട്ടവരിവിടെ എത്തുന്നത്. നിർമ്മല ചേച്ചി അടക്കം അതിന് നേതൃത്വം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വണ്ടൂരിലെത്തുന്ന ഏതൊരാൾക്കും കയ്യിൽ പണമില്ലെങ്കിലും വണ്ടൂർ ബസ് സ്റ്റാൻഡിനടുത്തുള്ള കഫേ കുടുംബശ്രീയുടെ ഹോട്ടലിലെത്തിയാൽ സൗജന്യമായി ഭക്ഷണം ലഭിക്കുന്നു, അവിടുന്ന് ലഭ്യമാക്കുന്നു. ഒരാ ഓരോരുത്തരുടെയും വിശപ്പകറ്റുന്ന ഒരു വലിയ പ്രസ്ഥാനം കൂടിയാണ് ആ കൂട്ടായ്മ. അതിന് എല്ലാവിധ നന്മകളും നേരുന്നു.
തുടർന്ന് ഗാന്ധിഭവൻ കുടുംബത്തിന്റെ സ്നേഹോപഹാരം കുടുംബശ്രീ സംഘം ചേർന്ന് ഏറ്റുവാങ്ങി. വൈകിട്ട് മൂന്ന് മണിയോടെ കൊല്ലം ഗാന്ധിഭവനിൽ നിന്നും നാട്ടിലേക്ക് മടങ്ങിയ യാത്രാ സംഘം പുലർച്ചെ രണ്ടേ പത്തോടെയാണ് വണ്ടൂരിൽ എത്തിയത്.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.